കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുന്നു. കണ്ണൂർ നഗരത്തിലെ പതിനഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാടോടി നൃത്തം, ഒപ്പന, ഭരതനാട്യം ഉൾപ്പെടെയുള്ള ജനപ്രിയ ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തി.
നാട്ടിലെത്തിയ മൗലാഞ്ചി. ചിത്ര മഞ്ചലകകളിൽ ഇഷിടുന്ന രാവിലെ എന്തൊരു മഞ്ചലികകൾ മിന്നും മിന്നി വെള്ളോ ചുങ്കിലേ. ആകെയും അശേഷി അടിമുത രാവില. കത്തിടുന്ന കരുമുഖ.
പ്രതിഭ ചേരുകയാണ് കലോത്സവ നഗരിയിൽ നിന്ന്. പ്രതിഭ, രണ്ടാം ദിനം ഇപ്പോഴും മത്സരങ്ങൾ തുടരുകയാണ്. ഇന്ന് നിരവധി മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. നിലവിലെ ഒരു സാഹചര്യത്തിൽ നിലവിലെ ഒരു പോയിന്റ് നില എങ്ങനെയാണ്?
കൃഷ്ണ, അറുപത്തിമൂന്നാമത് ജില്ലാ കലോത്സവം തകൃതിയായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ നോർത്താണ് നാനൂറ്റി അറുപത്തിനാല് പോയിന്റുമായി ഒന്നാം സ്ഥാനം വഹിച്ചിരിക്കുന്നത്. പയ്യന്നൂർ സബ് ജില്ലയാണ് നാൽപ്പത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുള്ളത്. മട്ടന്നൂർ സബ് ജില്ലയാണ് നാനൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി തൊട്ടടുത്ത് തന്നെ എത്തിയിരിക്കുന്നത്. തലശ്ശേരി തലശ്ശേരി നോർത്തിൽ ഉൾപ്പെടുന്ന മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് നൂറ്റി എഴുപത് പോയിന്റുമായി സ്കൂൾ തലത്തിൽ ഒന്നാമതായി എത്തിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് പോയിന്റുമായി കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എല്ലാ മത്സരാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആരും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മത്സരാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ മത്സരത്തിനൊടുവിൽ നമുക്ക് വിജയെ മനസ്സിലാവും, വിജയെ പ്രഖ്യാപിക്കും. ഇപ്പോൾ സബ് കളക്ടർ ഔദ്യോഗികമായി ഉദ്ഘാടനം, കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. സംഘാടകരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ്, ഒരു സംഘാടനം തന്നെയാണ് ഇത്തരത്തിൽ ഒരു മികച്ച രീതിയിൽ കലോത്സവത്തെ മുന്നോട്ട് നയിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. നമ്മളിപ്പോൾ ഇന്ന് പ്രധാനമായും വേദികളിൽ ഉണ്ടായിരുന്നത് നാടോടി നൃത്തം, ഒപ്പന, അതുപോലെ ചെണ്ടമേളം, പദ്യം ചൊല്ലൽ, ഭരതനാട്യം, ചെണ്ടമേളം എന്നീ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ടും കൂടിയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പോയിന്റ് നിലയിൽ എല്ലാവരും ഒരു പ്രതീക്ഷയിലാണുള്ളത്. എല്ലാവരുടെയും മുഖം കണ്ടാൽ മനസ്സിലാവും സന്തോഷവും അതുപോലെ തന്നെ വാശിയും വീറും ടെൻഷനും എല്ലാം ഉണ്ട്. ഇത് ഇന്ന് ഈ ഒരു സമയം വരെ നമുക്ക് നോക്കുവാണെങ്കിൽ എല്ലാ രീതിയിലും നല്ല മികച്ച രീതിയിൽ, അതിപ്പോൾ പാചകത്തിന്റെ കാര്യത്തിലാണെങ്കിലും വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി അയ്യായിരത്തിലേറെ പേർക്കാണുള്ള ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സംഘാടനത്തിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പ്രധാന വേദിയായ നാളെ മുനിസിപ്പൽ എച്ച് എസിൽ കുച്ചിപ്പുടി അരങ്ങേറും. ബാക്കി പതിനാറ് വേദികളിലായി കുച്ചിപ്പുടി, പഞ്ചവാദ്യം, നങ്ങ്യാർകൂത്ത്, പ്രസംഗം, ദേശഭക്തി ഗാനങ്ങൾ തുടങ്ങിയവ അരങ്ങേറുന്നതാണ് കൃഷ്ണ.